അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എവിടെ ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ട് വരും. ഇന്നത്തെ ഐറ്റം Ifa chicken. അതിനായിട്ട് നമ്മൾ ആദ്യം നല്ലോണം കട്ട് ചെയ്ത് കുത്തി കണ്ടിട്ട ചിക്കനിലേക്ക് ഒത്തിരി മഞ്ഞപ്പൊടി, ഒത്തിരി മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് നാരങ്ങ നീര്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ദാ ഇത് കണക്ക് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തങ്ങ് എടുക്കും. നമ്മൾ ഒരുപാട് നാളായി ഇത് കണക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഈ മിക്സ് ചെയ്ത സാധനം നമ്മൾ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിലല്ല വെക്കുന്നത്, ഓവനിലാണ്. ഓവനിൽ ചൂടാക്കാൻ വെക്കുന്ന എല്ലാം സേഫ് ആയിട്ട് ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചാണ്. പിന്നെ രണ്ട് മുട്ട എടുത്ത് അവിക്കാൻ ഇടണം. പിന്നെ നമ്മൾ സവാളയെ കട്ട് ചെയ്യാനായിട്ട് ദാണ്ട് ഈ ഒരു സാധനം വാങ്ങിച്ചായിരുന്നേ. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാനും പറ്റി, കണ്ണ് നീറൂല. പിന്നെ മീൻ കട്ട് ചെയ്യാനായിട്ട് ദാണ്ട് ഈ ഒരു കത്രിക വാങ്ങിച്ചെങ്കിലും ഈ ജാമ്പവാന്റെ കത്രിക കളയൂലെന്നാണ് ഇവർ പറയുന്നത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ട് ചിക്കൻ എടുത്ത് നമുക്ക് പൊരിക്കാം. രണ്ട് തവണയായിട്ട് പൊരിക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചെങ്കിലും അതെല്ലാം അവളെ കുത്തി തിരികെ അതിനകത്ത് വെച്ചിട്ട് അവളെ കാണണക്കല്ല ഭയങ്കര സംഭവമാണ് എന്ന് പറയാൻ പറഞ്ഞു. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ തിളച്ച് വന്നിട്ട് പിന്നീടായപ്പോഴത്തേക്ക് അതിൽ നെയ്യ് വരാൻ തുടങ്ങി. ഒരുപാട് കരിയാതെ ഈ പരുവാകുമ്പോഴത്തേക്ക് തിരിച്ചിടണം. അപ്പോഴത്തേക്ക് അവിടുത്തെ കിച്ചന്റെ ഓണർ വന്നു. ഇദ്ദേഹത്തിനാണെങ്കിൽ അടുക്കള വേവിക്കാവുന്നില്ലെങ്കിൽ ഭയങ്കര വെപ്രാളം. അങ്ങനെ ചിക്കൻ സ്ലോ കുക്ക് ചെയ്ത് ഈ പരുവാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യും. എന്നിട്ട് നേരത്തെ അവിക്കാൻ വെച്ചിരുന്ന മുട്ടയുടെ വെള്ളയും അഞ്ചാറല്ലി വെളുത്തുള്ളി, കുറച്ച് ചീസും പിന്നെ കുറച്ച് ക്രീമും, അല്ലെങ്കിൽ പാലൊഴിച്ചാൽ മതി, കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചാര ഇട്ട് മിക്സിയിൽ ഒരു അടി അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതായി ഇങ്ങനെ കിട്ടും. ഇതിനെ നമുക്ക് ഹെൽത്തി മയോണൈസ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ നേരത്തെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് നാളെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നല്ല മണം വരുമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ വരില്ല. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് തുറക്കുമ്പോൾ എന്റെ മോനെ ആവി ഇങ്ങനെ അങ്ങ് പറക്കും. അല്ല പ്രത്യേകിച്ച് മണമൊന്നും അതിനകത്ത് വന്നില്ല. അങ്ങനെ രാത്രി പതിനൊന്നേ കാലമായി ഇതൊക്കെ ഉണ്ടാക്കി തീർന്നപ്പോൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെ തിന്നിട്ട് അഭിപ്രായം പറയണവരെയും വീണയ്ക്ക് ടെൻഷനാണ്. വിളമ്പി വെക്കുമ്പോഴത്തേക്കും മണവും ഗുണവും ഇല്ലെന്ന് തോന്നുമെങ്കിലും തിന്നുമ്പോൾ എന്റെ സാറേ അന്യായ ടേസ്റ്റ് ആണെന്ന് വെച്ചാൽ അന്യായ ടേസ്റ്റ്. നിങ്ങൾ ഒരു തവണയെങ്കിലും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതിൽ റിച്ചൂട്ട് എവിടെയെന്നുള്ള കമന്റ് നിരോധിച്ചിരിക്കുന്നത്. കാര്യം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും റിച്ചൂട്ടൻ തിന്നൂല. എല്ലാവരും പറയാറുണ്ട് റിച്ചൂട്ടിന് ബേക്കറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കണമെന്ന്. അപ്പോൾ ഈ ബേക്കറി ഐറ്റം പോയിട്ട് ഒരു മുട്ടായി പോലും തിന്നൂല. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.